പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വലിയൊരു തട്ടിപ്പിൻ്റെ കഥയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ പത്രപരസ്യം നൽകി ആണ് ഈ വക തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് വളരെ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു തട്ടിപ്പ് തന്നെയാണ്. പലരും ഇതിൽ വന്ന് ഈ കെണിയിൽ വന്ന് ചാട ചാടുകയാണ്. സ്വാഭാവികമായിട്ടും വിവാഹമെന്ന് പറയുന്നത് സ്ത്രീ പുരുഷന് ആവശ്യമായ ഒരു കാര്യമായതുകൊണ്ട് ഈ തട്ടിപ്പുകാർക്ക് ഇതൊരു വലിയ അവസരമായാണ് അവർ കാണുന്നത്. ഇത്തരത്തിലെ ഒട്ടനവധി പരസ്യങ്ങളാണ് മുഖ്യധാര മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പരസ്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് ഈ ആരെന്ന് പോലും അറിയാതെ എവിടെയോ ഇരുന്നിട്ടാണ് ഈ പത്രത്തിൽ ഈ പരസ്യം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഡിമാൻഡില്ല. ഈ ഡിമാൻഡില്ല എന്ന് പറയുമ്പോൾ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികൾക്കും ഡിമാൻഡ് ഇല്ലെങ്കിൽ നമുക്ക് അത് കിട്ടും എന്നുള്ളത് വെച്ചിട്ടാണ് പലരും ഈ പരസ്യത്തിൽ ആകൃഷ്ടരാകുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് പെൺ കല്യാണം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന, പെണ്ണ് കിട്ടാതെ അതുപോലെ കിട്ടുന്ന ഒരു നിരവധി ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഈ തട്ടിപ്പുകാർ ഇന്ന യുവതി ബി എസ് സി നേഴ്സ് അല്ലെങ്കിൽ ഉയർന്ന ജോലി വിദേശത്ത് ഖത്തറിൽ അല്ലെങ്കിൽ അമേരിക്കയിലെ ഡിമാൻഡുകളില്ല, ഇങ്ങനെയാണ് ഇത്തരത്തിൽ പരസ്യം കൊടുക്കുന്നത്. ഈ പരസ്യത്തിൽ ആകൃഷ്ടരായി നിരവധി പേരാണ് ഈ തട്ടിപ്പുകാരുടെ വലയിൽ വീഴുന്നത്. എൻ്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗം ഒരു മൂന്ന് കോൾ ഞാൻ വിളിക്കുന്നുണ്ട്. ഈ തട്ടിപ്പ് നിങ്ങൾക്ക് ആ വീഡിയോ ഓഡിയോ കോൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കാരണം നിരവധി ആൾക്കാർ ലക്ഷങ്ങളുടെ ബിസിനസ്സാണ് ഈ മേഖലയിലൂടെ കടന്നു പോകുന്നത്. കാരണം ഒരു ഞായറാഴ്ചത്തെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടൊരു പരസ്യം കൊടുക്കുക. അത് പുരുഷന്റെ പരസ്യമുണ്ട്, സ്ത്രീയുടെ പരസ്യമുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് സ്ത്രീയുടെ പരസ്യം നോക്കിയിട്ടാണ് വിളിച്ചത്. ഈ പുരുഷന്റെ പരസ്യം കണ്ട് സ്ത്രീകളുടെ പേരൻസ് വിളിക്കും, സ്ത്രീയുടെ പരസ്യം കണ്ടിട്ട് പുരുഷന്റെ പേരൻസും വിളിക്കും. അങ്ങനെയാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത്.
ഈ പ്രധാനമായിട്ടും ഇത് മലപ്പുറം, കോഴിക്കോട് അല്ലെങ്കിൽ തിരുവനന്തപുരം ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ടാണ് കോൾസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സ്ത്രീകളെ ഉപയോഗിച്ചിട്ടാണ് വലിയ രീതിയിൽ ഈ തട്ടിപ്പ് നടക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പൊ ഇതിനകത്ത് പറയുന്ന ഒരു വലിയ തട്ടിപ്പിന്റെ ചുരുൾ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരാം. നമ്മളിപ്പോ ഈ സ്ത്രീയുടെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്. ഈ സ്ത്രീയുടെ പരസ്യം കണ്ടിട്ട് ഞാൻ ഈ വിളിക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരനാണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് പറയും. ഞാൻ കൊല്ലം ജില്ലക്കാരനാണെങ്കിൽ അതേ കൊല്ലം ജില്ലയിലെ ആ പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള ഒരു പേര് പറയും. പത്തനംതിട്ടയോ അല്ലെ തൃശ്ശൂരോ പറഞ്ഞാൽ ആ ജില്ലയുടെ സ്ഥലത്തിൽ അടുത്തുള്ള ഒരു പേര് പറഞ്ഞിട്ടാണ് നമ്മളെ ഈ കെണിയിലേക്ക് ചാടിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഇമാജിനാണ്. ഇങ്ങനൊരു പെൺകുട്ടി യഥാർത്ഥത്തിൽ ഇല്ല. ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ മുപ്പതാം തീയതി ഞായറാഴ്ചത്തെ പത്രത്തിലെ പരസ്യമാണ്, ഒരു പ്രമുഖ പത്രത്തിലെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. തട്ടിപ്പ് ഞാൻ പുറത്തു കൊണ്ടുവരും. ഇന്ന യുവതി, ഇത്ര വയസ്സ്, ഖത്തറിൽ ജോലി, ഡിമാൻഡുകളില്ല, നേഴ്സ് കൂടിയാണ്. കാരണം ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുക പെണ്ണ് കെട്ടാതെ നിൽക്കുന്ന ചെറുപ്പക്കാർ തീർച്ചയായിട്ടും ഈ പരസ്യം കണ്ട് വിളിക്കും. കാരണം ഡിമാൻഡുകളില്ലല്ലോ, ആരെ കെട്ടാൻ തയ്യാറാണെന്നില്ലേ ഡിമാൻഡുകളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കുട്ടി ഇല്ല. ഇത് കെണിയിൽ വീഴ്ത്താനുള്ള ഒരു ചൂണ്ടയിൽ നമ്മൾ കെണി വെക്കാറില്ലേ, തീറ്റ വെക്കുന്ന പോലൊരു തീറ്റയാണിത്. ഇതിന്റെ അവസാന പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ അഡ്രസ്സ് കൊടുക്കുന്നു. അവരെന്ത് ചെയ്യും, ഈ പെൺകുട്ടിയെ ആവശ്യമുള്ളവരെ കുറെ പേര് വിളിക്കുമല്ലോ, അതുപോലെ പുരുഷനെ ആവശ്യമുള്ളവരെയും വിളിക്കും. അന്നത്തെ ദിവസം രണ്ട് പരസ്യം ഉണ്ടാവും. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നവരുടെ പൗപ്പത്ത് പേരെ ഡീറ്റെയിൽ എടുത്ത് ഒരു കവറിലിട്ട് ഒട്ടിച്ച് പോസ്റ്റിൽ അയച്ചു കൊടുക്കും. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ നമ്മൾ പോസ്റ്റ്മാൻ്റെ കയ്യിൽ പേ ചെയ്തിട്ട് നമ്മൾ കൈപ്പറ്റണം. കൈപ്പറ്റി പൊട്ടിച്ച് നോക്കിയാലോ അതിഭയങ്കരം. ഒരൊറ്റ മിക്കതും നടക്കില്ല. കാരണം ഡിമാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിമാൻഡ് ഇല്ലാത്ത വിളിച്ച് ഇത് പൊളിഞ്ഞു പോകും. പിന്നുള്ളത് കുറച്ച് ഫോൺ എടുക്കാത്തതായിരിക്കും. ഒന്ന് രണ്ട് നമ്പരെല്ലാം കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞതായിരിക്കും വിളിക്കുമ്പോൾ. പലർക്കും അനുഭവമുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ പലരും ഇത്തരത്തിൽ അനുഭവമുള്ളവരായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ, കാരണം നിരവധി പരസ്യങ്ങളാണ് കിടക്കുന്നത്. ആ പത്രത്തിലെടുത്ത് നോക്കിയാൽ ഡിമാൻഡുകളില്ല. ആ പരസ്യത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ വീഴരുത്. എൻ്റെ ഈ വീഡിയോയുടെ അവസാനം മൂന്ന് കോൾസിൻ്റെ ഓഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വിളിച്ചത് ഒരേ നമ്പറിൽ ഒരേ ആഡ് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്. ഞാൻ രക്ഷകർത്താവ് എന്ന നിലയിലാണ് വിളിക്കുന്നത് പയ്യൻ്റെ.
മൂന്ന് ജില്ലയുടെ സ്ഥലം പേരാ പറയുന്നത്. അപ്പൊ ആ മൂന്നും ആ ജില്ലയിലെ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ആരെവിടുന്ന് വിളിച്ചാലും ആ വിളിക്കുന്ന ആളുടെ വീടിനടുത്തുള്ളതാണ് ഈ പെൺകുട്ടി. ചില അമ്പലങ്ങളിലൊക്കെ കോഴിയെ കറക്കുന്ന ഒരു ഇതുണ്ട്. നേർച്ചയ്ക്ക് ഒരൊറ്റ കോഴിയെ ഇട്ട് അത്രയും പേര്, ആയിരം പേര് വന്നാലും ആ ഒരു കോഴിയെ കറക്കും. ആ രീതിയാണ് ഇവര് ഈ ലോകത്ത് എവിടുന്ന് വിളിച്ചാലും. ഇപ്പൊ ചെന്നൈയിൽ നിന്ന് വിളിച്ചാൽ പറയും ചെന്നൈ താമ്പരത്തിനടുത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. ഇതൊരു വലിയ തട്ടിപ്പാണ് ഈ ശൃംഖല. ഇതും ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാനും പറ്റില്ല. കാരണം ആയിരം രൂപ ഇവര് തട്ടിച്ചെടുത്താലും ആരെ ഇവരെ തപ്പി ആരാ പോകുന്നത്? ഒരിക്കലും ആരും പോകാറില്ല. അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇത്തരത്തിൽ പരസ്യത്തിൽ പോയി ചാടരുത്. എൻ്റെ എൻ്റെ ചാനലിലെ ഞാൻ പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഉപകാരമായ കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. അതുപോലെ തന്നെ എൻ്റെ ഞാൻ ഈ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു മൂന്ന് ഓഡിയോ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണുക. അതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം.
ആ ഹലോ.
ഇത് മാട്രിമോണിയുടെ ഓഫീസാണ്.
ആ അതെ അതെ, ഞാൻ വിളിക്കുന്നത് ഈഴവ യുവതി ഇരുപത്തിനാല് വയസ്സ് ബി എസ് സി നേഴ്സ് ഡി ഖത്തറിലാ ജോലി, ഡിമാൻഡില്ലെന്നൊരു പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അത് ഞങ്ങളാണ് പരസ്യം കൊടുത്തിട്ടുള്ളത്. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുന്ദരൻ എന്നാണ്.
സുന്ദരൻ. മകൻ്റെ പേര്?
മകൻ്റെ പേര് സന്തോഷ്.
എത്ര വയസ്സുണ്ട് സന്തോഷിന്?
അവനിപ്പം മുപ്പത്തിനാല് വയസ്സുണ്ട്.
മുപ്പത്തി നാലോ?
അതെ അതെ.
ഹൈറ്റ് എത്ര ഉണ്ട് സാർ?
ഹൈറ്റ് അവന് നൂറ്റി അറുപത്തിരണ്ട് വരും.
ക്വാളിഫിക്കേഷൻ?
അവന് പിന്നെ ബി എസ് സി നേഴ്സാണ്.
എന്ത്
ഏ എവിടെ?
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
അവൻ അയർലൻഡിലാണ്. ഈ കുട്ടി എവിടെ ഉള്ളതാ?
അയർലൻഡ്. സാറിൻ്റെ സാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കൊല്ലം ജില്ലയിലെ അഞ്ചല്, അഞ്ചൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്, കൊച്ചു പ്ലാച്ചേരി.
ആ, ഇത് തിരുവല്ലയിൽ നിന്നാണ് കുട്ടിയുടെ വീട് വന്നിട്ട്.
ആ, കുട്ടിയുടെ വീട് തിരുവല്ലയാണല്ലേ? ആ ആ ആ
ആ, ഫാദറിന് എന്താണ് ജോലി പയ്യൻ്റെ?
ആ ഞാൻ എനിക്ക് ഞാൻ എക്സ് മിലിറ്ററി ആയിരുന്നു.
ഓക്കെ ഓക്കെ.
ആ, ഈ കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
സാറിന് കുട്ടിയുടെ ഫാദറുണ്ട്, മദർ ആണ്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ബ്രദറിൻ്റെ മാരേജ് കഴിഞ്ഞതാണ്.
ആ ആ ആ ശരി ശരി. എങ്ങനെയാണ് നിങ്ങളുടെ ഫീസ് വരുന്നത്?
ഞങ്ങൾക്ക് ആയിരം രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. അത് അവർ താല്പര്യം അറിയിച്ചാൽ മാത്രം അടച്ചാൽ മതി സാർ.
ആ ആ ശരി ശരി, ഓക്കെ, ശരി ശരി.
അപ്പോൾ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുകയാണ് നമ്പർ.
ആ ശരി ശരി.
ഹലോ,
ഹലോ ഹലോ.
മാട്രിമോണി മാട്രിമോണിയുടെ ഓഫീസാണ്.
ആ, ഞാൻ ഈഴവ യുവതി ഇരുപത്തിനാല് വയസ്സ് നേഴ്സ് ഖത്തറിൽ ഡിമാൻഡ് ഇല്ലെന്ന് പറഞ്ഞ് കണ്ടിട്ട് വിളിച്ചതാണ്.
സാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ പത്തനംതിട്ട കോന്നിന്നാണ്. ഈ കുട്ടി എവിടെ ഉള്ളതാ?
ഒരു മിനിറ്റ് സാർ. ഈ കുട്ടി ഒരു മിനിറ്റ് സാർ. ഏത് പരസ്യമാണ്? ബഹറിനല്ലേ?
ഈ ആ ഈഴ ഈ അല്ലല്ല, ഈഴവ യുവതി ഇരുപത്തിനാല് വയസ്സ് B S C nurse Qatar.
ഖത്തറിലെ പരസ്യമാണല്ലേ? Adoor, അടൂരാണ് ഈ കുട്ടിയുടെ വീട്.
അടൂരാ. ആ ഹാ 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 ആ ആരൊക്കെയാ ഉള്ളത് വീട്ടിൽ?
ആ എന്താ സാർ?
ഈ കുട്ടിയുടെ കുട്ടിയുടെ വീട്ടിലാരാ ഉള്ളത്?
കുട്ടിയുടെ ഫാദറുണ്ട്, ഫാദർ ബിസിനസ്സാണ്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ഹാ ഹാ ഓക്കെ. നിങ്ങളുടെ ഫീസ്?
പേരെന്താ സാറിൻ്റെ?
എൻ്റെ പേര് സദാശിവൻ എന്നാണ്.
സദാശിവൻ. ഞങ്ങളുടെ ഫീസ് വന്നിട്ട് ആയിരം രൂപയാണ്. അത് രജിസ്ട്രേഷൻ ഫീസാണ്. അത് പയ്യൻ്റെ വീട്ടുകാർ പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതം പറഞ്ഞാൽ മാത്രം അടച്ചാൽ മതി സാർ.
ആ ഹാ അല്ല, ഈ കുട്ടി നേരത്തെ വിളിച്ചപ്പം തിരുവല്ലയാണെന്നാണല്ലോ പറഞ്ഞേ.
എന്താണ്?
നേരത്തെ ഞാൻ വിളിച്ചിരുന്നായിരുന്നു, അപ്പം എനിക്ക് ഫോൺ കട്ടായിപ്പോ തിരുവല്ലയെന്നാണല്ലോ പറഞ്ഞത്.
അത് വേറെ ഏതെങ്കിലും ഓഫീസിൽ നിന്നായിരിക്കും സാർ, ഞങ്ങളവിടെ അങ്ങനെ പറഞ്ഞില്ല.
ആ ശരി, ഓക്കെ.
ഓക്കെ. ഹലോ,
ആ ഹലോ.
ഇത് മാട്രിമോണി ഓഫീസാണ്. പത്രപരസ്യം കണ്ട് വിളിച്ചതാണോ?
ആ അതെ, ഒരു നേഴ്സ് നമ്മുടെ പിന്നെ ഞാൻ പത്രത്തിൽ നിങ്ങളെ കണ്ടിട്ടാണ്.
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
ഖത്തറിൽ ബി എസ് സി നേഴ്സ്, ഇരുപത്തിനാല് വയസ്സ്. ഹലോ.
ഹലോ, ആ സാർ പറയണത്
ആ ഈഴ ഈഴവ യുവതി ഇരുപത്തിനാല് വയസ്സ്, പിന്നെ ഖത്തറിലാണ് ജോലി.
ഇരുപത്തിനാല് B S C nurse Qatar.
ആ അതെ അതെ, ഞാൻ കരമന, നമ്മുടെ ട്രിവാൻഡ്രം കരമന എന്നാണ് വിളിക്കുന്നത്.
സാറിൻ്റെ
മകന് വേണ്ടിയിട്ടാണ്.
സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ദിലീപ് കുമാർ.
ദിലീപ് കുമാർ.
മകനിപ്പോൾ തേർട്ടി ടു മകൻ തേർട്ടി ടു ഏജായി.
മകൻ്റെ പേരെന്താ? ആ,
അവൻ്റെ പേര് ബിനുരാജ് എന്നാണ്.
എത്ര വയസ്സുണ്ട് സാർ?
അവനിപ്പോൾ തേർട്ടി ടു ഏജായി.
Thirty two.
ആ ഈ കുട്ടി എവിടെയാ സ്ഥലം?
ഈ കുട്ടിയുടെ സ്ഥലം തിരുമല തിരുമലയാണ്.
തിരുമല. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. എങ്ങനെയാ അവരെ സാമ്പത്തികമൊക്കെ ആയിട്ടുള്ളവരാണോ?
ഒരു അത്ര വലിയ ഇതൊന്നുമല്ല, മിഡിൽ ക്ലാസ് ആണ്. അച്ഛന് ബിസിനസ്സാണ്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്.
ബ്രദർ എവിടാ?
ദുബായിലാണ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. മാരേജ് കഴിഞ്ഞതാണ്.
ആ ഹാ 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 ആ,
അപ്പോൾ ഈ പയ്യന് എത്ര ഹൈറ്റ് ഉണ്ട്?
പയ്യൻ thirty two age.
Height height
Height തന്നെ നൂറ്റി അറുപത്തി നാലാണ്.
ക്വാളിഫിക്കേഷൻ എന്തുണ്ട്?
അവൻ ബി എസ് സി നേഴ്സാ.
എവിടെയാണ് ജോലി ചെയ്യുന്നത്?
അവനിപ്പോൾ അയർലൻഡിലാണ്.
അയർലൻഡ്. ഫാദറിന് എന്താണ് ജോലി?
ഞാനിവിടെ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്.
ഓക്കെ. അമ്മ ഹൗസ് വൈഫാണോ?
ആ, ടീച്ചറാണ്.
ഇപ്പോൾ ടീച്ചർ റിട്ടയർഡ് ആണോ അതോ പഠിപ്പിക്കുവാണോ?
അല്ലല്ല, ഇപ്പം സർവീസിലുണ്ട്.
ഓക്കെ, ഞാൻ നമ്പറൊന്ന് നോട്ട് ചെയ്യുകയാണ്.
ആ, ശരി, ഓക്കെ.